മച്ചാമാരെ, അപ്പം നമ്മളെന്താ നമ്മുടെ സ്ഥിരം ഐറ്റമായിട്ട് നമ്മൾ വേട്ടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. സംഭവം ഇന്ന് അതിന് പകരം നമുക്കൊരു ചങ്ക അയച്ചു തന്നൊരു ഫ്രോഗ് ഉണ്ട്. അതിന്റെ റിസൾട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ടൊരു ഫ്രോഗ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇതാണ് സാധനം. ഇന്ന് നമുക്കറിയാം ഇതിന്റെ റിസൾട്ട് ഇന്ന് ഉദ്ഘാടനമാണ്, എന്ത് കിട്ടും എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് അറിയണം. ഡബിൾ സ്പിന്നറൊക്കെയാണ്, നല്ല എഫക്റ്റ് ഉണ്ട്. പക്ഷേ ഒരു ഇതിന്റെ വെയിറ്റ് കണ്ടിച്ച് താന്ന് പോകുമോ ഇല്ലേ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷേ ഇത് താരത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പോൾ ഹരിചേട്ടനുണ്ട് കൂടെ, നമുക്ക് വീഡിയോയിലോട്ട് എന്തായാലും പോകാം. ഹരിചേട്ടാ ഒരു നല്ലൊരു ഹായ് പറഞ്ഞേക്ക്. ഹായ്. ഓക്കെ.
മച്ചാമാരെ, നമ്മളങ്ങനെ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. സ്പോട്ടെന്ന് വെച്ചാൽ ഈ കാണുന്ന ചെറിയ കണ്ടൽക്കാടുകളാണ്. അതിന്റെ അടിയിലാണ് മീൻ കയറി നിൽക്കുന്നത്. വെള്ളം പെരുക്കം വരുമ്പോഴത്തേക്ക് ഇത് ഉള്ളിലോട്ടും, പെരുക്കം തീരുമ്പോഴത്തേക്ക്, അതായത് ഇറക്കം വരുമ്പോഴത്തേക്ക് മീൻ താഴോട്ട് ഇറങ്ങി വരും. താഴോട്ട് വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് പടപട അടിക്കും. പക്ഷേ ഇത് അകത്തോട്ട് കയറി നിൽക്കുന്ന സമയം പെരുക്ക സമയമാണ്, നമുക്കൊന്നും കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്.
ഏ
ഫസ്റ്റ് കാസ്റ്റിംഗ് തന്നെ നമുക്കൊരു സ്ട്രൈക്ക് കിട്ടിയതാണ്.
നില്ല അണ്ണാ, നില്ല അണ്ണാ.
പക്ഷേ ചീറ്റി പോയി, അത് പോയി, അത് അതിന്റെ പാട് നോക്കി. നമ്മളങ്ങനെ തിരിച്ച് അടുത്ത സ്പോട്ടിലോട്ട് പോയി. അടുത്ത സ്പോട്ടിൽ പോയപ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ സൈഡ് വാരം നമ്മൾ അടിച്ചടിച്ച് വരികയാണ്. സൈഡ് അതിനകത്തോട്ട് എറിഞ്ഞ് കയറണം. എറിഞ്ഞ് കയറ്റി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലക്കെന്നുള്ള രീതിക്ക് നമ്മൾ എറിഞ്ഞെറിഞ്ഞ് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഇത് രണ്ടാമത്തെ കാസ്റ്റിങ്ങിന് രണ്ടാമത്തെ കാസ്റ്റിങ്ങിനും തിരിച്ച് അതിനൊക്കെ തന്നെ ഫ്രോഗ് വരുന്നുണ്ട്. ഫ്രോഗ് അത്യാവശ്യം ഓളം ഉണ്ടാക്കി തന്നെയാണ് വരുന്നത്. നല്ല റിസൾട്ടുള്ള ഫ്രോഗ് തന്നെയാണ്. അങ്ങനെ നമ്മൾ വേറൊരു സ്പോട്ടിൽ വന്ന് എറിഞ്ഞു നോക്കി. ഇവിടെയാണ് നമുക്ക് കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പ്രതീക്ഷ നമ്മളെ കൈവിട്ടില്ല. ഇവിടെ നിന്നാണ് ഫസ്റ്റ് നമുക്ക് മീൻ സ്ട്രൈക്ക് കിട്ടുന്നതും ഫസ്റ്റ് നമുക്ക് മീൻ അടിക്കുന്നതും ഇവിടെ നിന്ന് തന്നെയാണ്. ഒരു തവണ എറിഞ്ഞു, നമുക്കത് കിട്ടിയില്ല. അതിന്റെ പിറകെ വന്നിട്ട് വിട്ടുകളഞ്ഞ് രണ്ടാമത്തെ തവണ നമ്മൾ എറിഞ്ഞു. എറി വീഴേണ്ട താമസം പടക്കന ഒരു അടി അങ്ങ് പൊട്ടി. ഈ കാസ്റ്റിങ്ങിലാണ് നമുക്ക് ആ മീൻ അടിച്ചിരിക്കുന്നത്. കാസ്റ്റിംഗ് എന്ന് വെച്ചാൽ അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ട് അത് വായിക്കകത്ത് വെച്ച് ഏറെ കപ്പി വെച്ചിരിക്കുകയാണ്. അതായത് ഫ്രോഗിനെ വായിക്കകത്ത് വെച്ച് കപ്പി വെച്ചിട്ട് പയ്യെ മിണ്ടാതെ കൂടെ വന്നു. കൂടെ വന്നപ്പോഴത്തേക്ക് നമ്മളൊരു ഹൂക്കപ്പ് കൊടുത്തു. ഹൂക്കപ്പ് കൊടുത്തപ്പോൾ തൊട്ടാണ് അതിന്റെ ഫൈറ്റ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതാ കണ്ടു നോക്ക്, അത് ഹൂക്കായിട്ടുണ്ട്. ഫൈറ്റിംഗ് എന്ന് വെച്ചാൽ ഫൈറ്റ് ഒന്നൊന്നര ഫൈറ്റ് തന്നെ ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇതേവരെ ഈ സ്പോട്ടിൽ ഹെവി സ്പോട്ടിൽ വന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഹെവി ചേറാൻ ഇവൻ തന്നെയാണ്. അവന്റെ അക്രമം കണ്ടോ നിങ്ങളെ? ആ പിടിച്ച് കയറ്റി അവനെ വള്ളത്തിലോട്ട് കൊണ്ടുവരാൻ നേരത്തെ ഇവൻ രണ്ട് പ്രാവശ്യം നമ്മളെ മിസ്സാവാൻ ശ്രമിച്ചു. ഒന്നതാ ഇപ്പോഴത്തന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ ശ്രമിച്ചു. വള്ളത്തിൽ നമ്മൾ കാലിലിട്ട് നിന്നുകൊണ്ട് നമുക്ക് പറ്റിയില്ല. ദാ ആളെ കണ്ടാൽ ആ ചെസ്റ്റ് ബെൽറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ആളെ കണ്ടാൽ ഇത്രയേ ഉള്ളൂ തോന്നിക്കുമെങ്കിലും നിങ്ങൾക്ക് അതിന്റെ കറക്റ്റുള്ള ഹൈറ്റും സൈസും കാണിച്ചു തരാം. ആശാ എന്താ വളരെ സൈലൻ്റായിട്ട് കിടക്കുകയാണ്. ഇപ്പം നമുക്ക് പറ്റിയൊരു അക്കിടി വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പയ്യെ വെച്ച് നമ്മൾ കച്ചാലെടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, കച്ചാലെടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നമ്മൾ എങ്ങനെ മീൻ ഇടുമെന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്നത് പയ്യെ എടുത്തിട്ട് കയറിൽ കെട്ടാനായിട്ട് എടുത്തതും മീൻ ചൂണ്ടയും കൊണ്ട് ഒറ്റ പോക്ക്. എന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് എന്റെ റോഡും റീലും എനിക്ക് മിസ്സാവാതെ എന്റെ കയ്യിൽ തന്നെ തിരിച്ചു ചെയ്തത്. കാരണം വെച്ചാൽ നമ്മളും പ്രതീക്ഷിച്ചില്ല ആ മീനെടുത്ത് ചാടുമെന്നുള്ളത്. വളരെ സൈലൻ്റായിട്ടാണ് കിടന്നത്. പിന്നെ അവസാനം ചവിട്ടി പിടിച്ചെടുത്ത് അവന്റെ ചെകളെ കൂടെ കയറ് കയറ്റി കൊരുത്തെടുത്ത് കെട്ടിയിട്ടപ്പോഴാണ് ഒരു മനസ്സമാധാനമായത്. ആളിനെ കാണിച്ചു തരാം. ആളിനെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയതിലേക്ക് ഏറ്റവും ഹെവി സ്പോ ഹെവി സാധനം എന്ന് പറയാനുള്ള ഐറ്റം ഇതാണ്. മച്ചാമാരെ, ഫ്രോഗ് ഒരു രക്ഷയില്ലാത്ത റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഹൂക്കപ്പ് ആയാലും എല്ലാം സൂപ്പർ സാധനം. അടിയിൽ വെള്ളത്തിൽ നമ്മൾ വിചാരിച്ച കണക്ക് വെള്ളത്തിനടി താന്ന് പോകുന്നില്ല. അത്യാവശ്യം മിഡ് റേഞ്ചിലും പോകുന്നുണ്ട്, അല്ലാതെ ടോപ്പ് വാട്ടറും വരുന്നുണ്ട്. എന്തായാലും ഹെവി സ്ട്രൈക്ക് കിട്ടുന്നൊരു ഫ്രോഗ് തന്നെയാണ്. കിട്ടുമെങ്കിൽ നിങ്ങൾ കളക്ഷനിൽ മേടിച്ച് കൂട്ടി വെച്ചേക്കുക. നല്ല റിസൾട്ടുള്ള ഫ്രോഗ് തന്നെയാണ്.
നമ്മുടെ മീനിടാളെ കച്ചാലെടുക്കാൻ മറന്നതിനെ കുറിച്ച് ഓർത്ത് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന ദിവസം എന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് സ്ട്രൈക്ക് നല്ല തോനെ കിട്ടേണ്ട സമയമായിരുന്നെങ്കിൽ ഇതിനെ കച്ചാലിടിച്ച് നമ്മൾ അടുത്ത പിടിക്കേണ്ട സമയമായി. എന്തായാലും നമ്മൾക്ക് ഇതിനെ എടുത്ത് കിട്ടിയിട്ടായിരുന്നാൽ ഇനി ശരിയാവത്തില്ല. കാരണം വെച്ചാൽ കിട്ടിയിലേക്ക് ഏറ്റവും ഹെവി സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് മിസ്സാക്കാനും പറ്റില്ല. ഞാനും ഹരിചേട്ടനും ഒരുപോലെ ഹാപ്പിയായൊരു ദിവസം ഇന്നാണ്. മച്ചാമാരെ, നമ്മളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് അടിച്ച് വയ്ക്കുക, വീഡിയോയ്ക്ക് ജസ്റ്റ് ഒരു കമൻറ്റും പറഞ്ഞു വയ്ക്കുക. എന്തെങ്കിലും ചേഞ്ചസ് നമുക്ക് വീഡിയോസിൽ മാറ്റം വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞേക്കുക. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഓരോ കമൻറ്റുമാണ് നിങ്ങളുടെ ചാനലിലെ ഓരോ ഓരോ പടി വിജയം. നമ്മളത് അവസാനം അവനെ കെട്ടി എങ്ങനെയും വള്ളത്തിൽ കെട്ടി അടുപ്പിച്ചിട്ടിട്ടുണ്ട്. അടുപ്പിച്ചിട്ടപ്പോഴത്തേക്കാണ് നമുക്ക് ശ്വാസം നേരെ വീണത്. എന്തുകൊണ്ടെന്ന് ഇത്രയും ഹാപ്പി ആവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ വന്നിട്ട് കിട്ടിയിരിക്കുന്ന എല്ലാം നമുക്ക് നാടൻ വരാലും ചെറിയൊരു വൺ കെ ജിക്ക് അകത്തുള്ള സൈസ് ബ്രാലുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും വൺ കെ ജിക്ക് എബോവ് കിട്ടുന്നത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഞാനും പുള്ളിക്കാരനും ഇത്രയും ഹാപ്പി ആയതും ഈ വീഡിയോ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തതും. ദാ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ആശാൻ. എന്തായാലും നമ്മൾ വളരെയധികം ഹാപ്പിയായൊരു ദിവസം ഇന്നല്ലാതെ വേറെ ഒരു ദിവസമില്ല. ഇത്രയും ദിവസം വന്ന് നമ്മൾ ഈ പുതിയ സ്പോട്ടിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് നമുക്ക് ഇത്രയും നല്ലൊരു സ്ട്രൈക്കും ഇത്രയും നല്ലൊരു വീഡിയോയും കിട്ടുന്നതെന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിശ്വാസം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും bye bye guys, see you.